ഇങ്ങനെയൊക്കെ ഒരു കുപ്പിയിൽ നമ്മൾ പൊടിച്ച് വെച്ചാൽ മതി കേട്ടോ. ഇതങ്ങനെ പൂത്തു പോകുന്നില്ല. ഇതെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മിക്സിയിലിട്ട് അങ്ങ് പൊടിച്ചെടുത്തതിന് ശേഷം ഒന്ന് വെയിലത്ത് വെച്ചങ്ങ് ചൂടാക്കിയിട്ട് ആ ചൂടൊക്കെ ഒന്ന് മാറി ഒന്ന് ഇതുപോലെ നല്ലൊരു കുപ്പിയിലിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസത്തിൽ രണ്ട് തവണ ഒക്കെ വെച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ ഇതുപോലെ വെള്ളത്തിലേക്കോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലേക്കോ ചേർത്ത് നന്നായിട്ട് രണ്ട് മൂന്ന് ദിവസം പുളിപ്പിച്ച് വെച്ചിട്ട് നമ്മുടെ ചെടികളെ പൂച്ചെടീൻ്റെ ചുവട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇലച്ചെടികളെ ചുവട്ടിലോ എങ്ങനെയും കൊടുക്കാം കേട്ടോ. ഇത് ഇത് കണ്ടോ, നമ്മുടെ ആ ഒരു കമ്പിൽ ഒറ്റ കമ്പുള്ളൂ, കമ്പ് നിറയെ പൂവാണ്, ഇല ഒന്നുമില്ല കേട്ടോ. അത്രയും ഭംഗിയായിട്ടാണ് നമ്മുടെ ബൊഗൻവില്ല നിൽക്കുന്നത്. അപ്പം ഇതേപോലെ നിങ്ങളുടെ വീട്ടിലുള്ള ചെടികളിലും അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സിലാണെങ്കിൽ ഇൻഡോർ പ്ലാന്റ്സിൽ ഫ്ലവർ ഇല്ലെങ്കിലും ഇലയ്ക്ക് നല്ലൊരു ഭംഗി കിട്ടാനൊക്കെ ചെയ്ത് കൊടുക്കാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. എളുപ്പമാണ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ. പിന്നെ ഒരുപാട് ആളുകൾ നമ്മളോട് എപ്പോഴും ചോദിക്കുന്നൊരു കാര്യമാണ് ഈ ഒരു സിറ്റ് ഔട്ടിൽ വെച്ചിട്ടുള്ള സ്റ്റാൻഡ് നിങ്ങൾ എവിടുന്നാണ് വാങ്ങിച്ചതെന്ന്. അപ്പം ഞാൻ രണ്ട് സ്റ്റാൻഡാണ് കേട്ടോ എൻ്റെ അടുത്തുള്ളത്. അപ്പം ഈ ഒരു രണ്ട് സ്റ്റാൻഡും ഞാൻ വാങ്ങിയതല്ല, ഇത് ഞാൻ വീടിൻ്റെ വർക്ക് ചെയ്ത സമയത്ത് ചെറിയ ബാലൻസ് വന്ന കമ്പിയൊക്കെ വെച്ചിട്ട് ഒരു മോഡൽ കാണിച്ചു കൊടുത്ത സമയത്ത് എനിക്ക് ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. അപ്പം ഞാനത് ഉണ്ടാക്കി തന്നപ്പോൾ ഞാൻ തന്നെ പെയിൻ്റൊക്കെ അടിച്ചതാ ഇതുപോലെ ചട്ടികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പറഞ്ഞാൽ ഞാൻ വളങ്ങളോ കാര്യങ്ങളൊന്നും ഒത്തിരി കൊടുക്കുന്നില്ല കേട്ടോ ഈ ഒരു ചെടിക്കൊക്കെ. പക്ഷെ ഞാൻ പൂച്ചെടികൾക്ക് കൊടുക്കുന്ന വളം ഇതിനും കൊടുക്കാറുണ്ട്, ചെറിയൊരളവിൽ ഒഴിച്ചു കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നടുന്ന സമയത്ത് നല്ലൊരു പോട്ട് മിക്സിലാണ് നമ്മുടെ ചെടികളൊക്കെ നട്ട് വെച്ചിട്ടുള്ളത്. നല്ല ഫ്രഷായിട്ടും നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാം ഇത് നല്ല ഭംഗിയായിട്ട് നിൽക്കാനും അതുപോലെ തന്നെ മുരടിപ്പൊന്നും വരാതിരിക്കാനും. അപ്പം ഈ ഒരു ചെടിയൊക്കെ ഞാൻ നട്ടിട്ട് മാറ്റി നടുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. കാരണം ഇതിന് ഞാൻ ഒരുപാട് വളങ്ങൾ കൊടുക്കുന്നുമില്ല കേട്ടോ, സിമ്പിളാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ പുതിന കണ്ടോ, ടയറിൽ നട്ട് വെച്ചത് ഇപ്പം നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതുപോലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ അടുക്കള ആവശ്യങ്ങൾക്ക് നമുക്ക് ഇതുപോലെ വീട്ടിൽ തന്നെ കറിവേപ്പും അതുപോലെ പുതിന മല്ലിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വീഡിയോ ഒക്കെ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ തണുത്ത് പോയിട്ടുള്ള ബിസ്ക്കറ്റൊക്കെ ഉണ്ടാവൂലേ, അല്ലെങ്കിൽ ബിസ്ക്കറ്റ് ഇല്ലാത്തവർ ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ അരിപ്പൊടിയൊക്കെ പൂത്തു പോവുകയോ കേട് വരികയോ അങ്ങനെയൊക്കെയുള്ള സമയത്ത് നിങ്ങൾക്ക് എടുത്ത് ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കാം കേട്ടോ. അതേപോലെ ഞാൻ പറയാറുണ്ട്, നമ്മുടെ ചോറാണെങ്കിലും നമ്മുടെ ചെടികൾക്ക് നല്ലൊരു വളമാണ്. അപ്പം ഞാനിതാ ഇത് കേട് വന്ന അപ്പം ഇങ്ങനെയൊക്കെ ബിസ്ക്കറ്റ് ഉണ്ടാകുന്ന സമയത്ത് ഞാൻ ഈ ബിസ്ക്കറ്റ് കഞ്ഞിവെള്ളത്തിലേക്ക് അങ്ങ് ഇട്ട് വെക്കും. രണ്ട് ദിവസം ഇട്ടുമ്പോൾ ആ ഒരു ബിസ്ക്കറ്റ് കഞ്ഞിവെള്ളമായിട്ട് ചേരും. എന്നിട്ട് ഞാൻ ചെടീൻ്റെ ചുവട്ടിൽ കൂടുതൽ വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യുക എളുപ്പത്തിന്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഇത് പറഞ്ഞാൽ നമ്മൾ മുട്ടേൻ്റെ തോട് പൊടിച്ചിട്ടു, ഒരു മുട്ടേനെ കേട്ടോ, ഉള്ള മുട്ട ഒരു പറഞ്ഞാൽ എൻ്റെ അടുത്ത് ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, ആ ഒന്നിൻ്റെ തോടിട്ടു. പിന്നെ ഞാൻ ഒരു കുറച്ച് ഒരു പിടി കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമ്മൾ മിക്സിയിലിട്ട് അങ്ങ് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഏ ഇതൊന്നും റിസൾട്ട് കിട്ടൂല എന്നൊക്കെ ആയിരിക്കും, പക്ഷേ ഇതിൻ്റെ റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ്. നല്ലതുപോലെ തന്നെ ഫ്ലവർ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണിത്. ഞാനിതെല്ലാം കൂടി ഇട്ടിട്ടാണ് മിക്സിയിൽ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ഒറ്റ തവണ അങ്ങ് നമ്മളൊന്ന് കറക്കി എടുക്കുമ്പോൾ തന്നെ നന്നായിട്ടങ്ങ് പൊടിഞ്ഞു കിട്ടും കേട്ടോ. നല്ലതുപോലെ അങ്ങ് പൊടിഞ്ഞു കിട്ടും. കടുകാണെങ്കിലും നമ്മുടെ ഈ ഒരു മുട്ടേൻ്റെ തോടാണെങ്കിലും അതുപോലെ ബിസ്ക്കറ്റ്, ഇതൊക്കെ നമ്മുടെ ചെടികൾക്ക് ഭയങ്കര നല്ലതാണ്. ബിസ്ക്കറ്റ് ഇപ്പോൾ ചെടീൻ്റെ ചോട്ടിലിങ്ങനെ പൊടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഉറുമ്പൊക്കെ വരും. പക്ഷെ ഇതിങ്ങനെ നമ്മൾ വെള്ള വളമാക്കി കൊടുക്കുന്ന സമയത്ത് ആ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ പ്രശ്നം ഇല്ലാതിരിക്കാനും ഞാൻ വീഡിയോയിൽ പറയാം. അപ്പം ഇത് ഞാൻ ഈ ഒരു ജാറിൻ്റെ അടപ്പല്ലായിരുന്നു, വേറൊരു ജാറിൻ്റെ അടപ്പായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതാണ് ഈ ഒരു പ്രശ്നം വന്നത്. അപ്പം എന്തായാലും ഞാനിതൊരു കുപ്പിയിലേക്ക് ഇപ്പം നമ്മൾ തൽക്കാലം ഒരു കുപ്പിയിലേക്ക് ഇട്ട് വെക്കുക. അപ്പം രാവിലെ കുറച്ച് വെയിലുള്ള സമയത്ത് വെയിൽ ഇച്ചിരി നേരം ഒന്ന് വെയിലത്തൊന്ന് വെക്കുക കേട്ടോ, അല്ലെങ്കിൽ പൂത്ത് പോകും നമ്മളിങ്ങനെയൊക്കെ വെക്കുമ്പോൾ. അപ്പം ഇത് പറഞ്ഞാൽ ഒരു മാസമൊക്കെ ഇങ്ങനെ തന്നെ നിൽക്കും, വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇനി പൂത്ത് പോയിട്ടുണ്ടെങ്കിലും നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. നല്ലോണം വെള്ളം ചേർത്ത് നേർപ്പിച്ച് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ശ്രദ്ധിക്കണം, ഇങ്ങനെ കട്ടിയിൽ തിക്കായിട്ട് കൊടുക്കുമ്പോഴാണ് ചെടി ഉണങ്ങിപ്പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ഇപ്പം ഇത് ഒത്തിരി ഇല്ല, ഇതിപ്പോൾ ഒരു ഒരു മൂന്ന് നാല് തവണ ഒക്കെ കൊടുക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കൊരു പത്തമ്പത് ചെടികൾക്ക് വരെ വളമായിട്ട് കൊടുക്കാം. കാരണം ഇത് പറഞ്ഞാൽ ഒരു സ്പൂണ് മതി, നന്നായിട്ടാണ് പുളിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അത് നേർപ്പിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഞാൻ എടുത്തെടുത്ത് പറയാണ്, ഒരിക്കലും അതുപോലെ കൊടുക്കരുത്, ചെടീൻ്റെ വേര് ചീഞ്ഞു പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളിതാ ഈ ഒരു കുപ്പിയിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ അങ്ങ് അടച്ചു വെക്കുക. ഇനി ഇതെങ്ങനെയാണ് വളമായിട്ട് കൊടുക്കുന്നതെന്ന് കാണിക്കാം കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് കഞ്ഞിവെള്ളം എടുക്കാം. ഞാനിവിടെ പച്ചവെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഒരു സ്പൂണ്, ഏകദേശം ഒരു സ്പൂണോ അല്ലെങ്കിൽ രണ്ട് സ്പൂണൊക്കെ അളവിൽ. ഇത് പറഞ്ഞാൽ ഞാൻ ഒരു നല്ലോണം അങ്ങ് എടുത്തിട്ടില്ല, അതുകൊണ്ട് ഞാനിതാ ഒരു രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഏകദേശം ഒരു ലിറ്റർ വെള്ളത്തിലേക്കാണ് ഇത് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, അത് ഇങ്ങനെ പൊലിമ കൂടി വരും കേട്ടോ. നമ്മുടെ കടലപ്പിണ്ണാക്കിൻ്റെ സെയിം ഗുണമാണ് ഇതിന് കിട്ടുന്നത്. കടലപ്പിണ്ണാക്കൊക്കെ നമ്മൾ ചെടിക്ക് നല്ലതാണല്ലോ, അപ്പം അതിലും റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. കടുകും അതുപോലെ നമ്മുടെ ഈ ഒരു ബിസ്ക്കറ്റ് ഒക്കെ ചേർന്നിട്ട്. ഇപ്പോൾ ബിസ്ക്കറ്റല്ല ഞാൻ പറഞ്ഞു, ഗോതമ്പ് പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഞാനൊരു ശർക്കര അതുപോലെ തന്നെ കുറച്ച് ഈസ്റ്റുമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വെളുത്തുള്ളി നന്നായിട്ട് കുത്തി ചതച്ചിട്ട് ഒരു രണ്ടല്ലി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ വെളുത്തുള്ളിക്ക് ഒരു പ്രത്യേക സ്മെല്ലാണല്ലോ, അപ്പം അതും കൂടി ചെല്ലുമ്പോൾ ഒരു അടിപൊളി വളമാവും കേട്ടോ. അപ്പം ഞാൻ വെളുത്തുള്ളി ഇതിലേക്ക് ഇടുന്നത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇതാ ഞാനൊരു അല്ലി വെളുത്തുള്ളി അതിലേക്ക് ചതച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതാ ഇത് രണ്ട് ദിവസം കഴിഞ്ഞ് എടുക്കുന്ന സമയത്ത് കണ്ടോ ഇതുപോലെ ആയിരിക്കും കേട്ടോ. നല്ല കട്ടിയിൽ നല്ല തിക്കായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇനി എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നമ്മളിതാ ഇതേപോലെ ഈ ഒരു വളത്തിലേക്ക് നമ്മളിതാ കൂടുതൽ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ടങ്ങ് വെള്ളം ഒഴിച്ചിട്ട് ഇതങ്ങ് നേർപ്പിച്ചെടുക്കുക, നല്ലതുപോലെ അങ്ങ് നേർപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നേർപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ചെടീൻ്റെ ചുവട്ടിൽ കൊടുക്കുക. ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ആദ്യം ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ കഴിഞ്ഞിട്ടൊരു കമ്പെടുത്ത് നന്നായതുപോലെ അങ്ങ് കുത്തി ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ നല്ലതുപോലെ കുത്തി ഇളക്കിയതിന് ശേഷം ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെയും ചെയ്യാം. അപ്പം ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോടൊക്കെ അങ്ങ് കുത്തി ഇളക്കി വൃത്തിയാക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതുപോലത്തെ ഇലച്ചെടികൾക്കും ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് നല്ലതാണ്. ആ ഒരു ചെടിക്ക് ഒരു പ്രത്യേക ഉണർവ് കിട്ടാൻ, ഇലകളൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യേ. അപ്പം എൻ്റെ ഈ ഒരു ചെടിയൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട് കേട്ടോ. ഒക്കെ ഇങ്ങനെ മുരടിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. കാരണം ചട്ടിയിൽ അതിൻ്റെ കുറച്ച് യെല്ലോ കളറിലുള്ള ഇലകളൊക്കെ ഒന്ന് മാറ്റാനൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ കറിവേപ്പ് കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇലയൊക്കെ നല്ല സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.